ഹലോ sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ഭാർഗവി ആ സത്യങ്ങളൊക്കെ അറിയുകയാണ്. നമ്മുടെ പ്രഭാവതി വഴി ഋഷിയെ താൻ മനഃപൂർവ്വം വണ്ടി കയറ്റി എന്താ പറയാ ഇല്ലാതാക്കാൻ ശ്രമിച്ച കാര്യമൊക്കെ. അപ്പൊ നമ്മുടെ ഭാർഗവി പറയുന്നുണ്ട്, അറിയാതെ സംഭവിച്ചൊരു കാര്യത്തിന് ഇത്ര പക വേണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, അത് അറി- അറിയാതെ ഒന്നും അല്ല പ്രഭാ ഭാർഗവി, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഋഷി ഇല്ലാതാക്കാൻ നോക്കിയതാണ് എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ അരുന്ധതിയുടെ പകയുടെ കാര്യം നമുക്ക് മനസ്സിലായി. അപ്പുറത്ത് നമ്മുടെ ദേവീനെ വിളിച്ച് അരുന്ധതി പറയുന്നുണ്ട്, നീ ഉറപ്പായിട്ടും ജയിക്കണം, നീ ജയിച്ചിട്ട് എനിക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്ന് പറയുവാണേ. അപ്പൊ നമ്മുടെ ദേവിക അതൊക്കെ ഇങ്ങനെ തലകുലുക്കി ഇങ്ങനെ കേൾക്കുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ ദേവിക നമ്മുടെ അച്ഛനൊപ്പം സിദ്ധാർത്ഥനൊപ്പം ആ ഒരു പാർട്ടി മീറ്റിംഗിലേക്ക് താനാണ് സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നത് എന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടി പാർട്ടി മീറ്റിംഗിലേക്ക് പോകുകയാണേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ ഗൗരി വന്നിട്ട് നമ്മുടെ രജനിയോടും ഗിരീഷ് മാഷിനോടും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലെ അമ്മയ്ക്ക്, അതായത് പ്രഭാവതിക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചോ, എനിക്ക് അങ്ങനെ ഒരു തോന്നൽ തോന്നുന്നു എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ രജനിയും ഗിരീഷ് മാഷും ഇങ്ങനെ എന്താന്നാവോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്തിച്ചു നിൽക്കുവാണേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ? നമ്മുടെ അരുന്ധതിയുടെ പക എത്രത്തോളം ഇനി വളർന്ന് വലുതാകും. പോരാത്തതിന് നമ്മുടെ ദേവികയുടെ വിജയത്തിന് പിന്നിൽ നമ്മുടെ അരുന്ധതി എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്നും പറയാൻ പറ്റില്ല. ദേവികയ്ക്കൊപ്പം മത്സരിക്കാൻ വരുന്നത് ആര് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.